വേലാശ്വരം വിശ്വഭാരതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അറുപതാം വാർഷിക ആഘോഷം കവി സമ്മേളനം നടന്നു.
വിശ്വഭാരതി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വേലാശ്വരത്തിന്റെ അറുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. പ്രശസ്ത കവികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കവി സമ്മേളനം നടന്നു. ദിവാകരൻ വിഷ്ണുമംഗലം ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ കവിത ചോറ്റുപാഠം. എന്റെ ഏറ്റവും പുതിയ പുസ്തകത്തിലെ ഒരു കവിതയാണ്. കുറച്ച് വലുതാണ്, അതുകൊണ്ട്. അരി വാങ്ങിവാ, അരി വാങ്ങിവാ വേഗം, പല വ്യഞ്ജനങ്ങളും പലതും തീർന്നു, മീനുണ്ടെങ്കിലോ വാങ്ങിക്കോളൂ. അരി വാങ്ങി വാ വേഗം, പല വ്യഞ്ജനങ്ങളും പലതും തീർന്നു, മീനുണ്ടെങ്കിലോ വാങ്ങിക്കോളൂ. ഒക്കെയും വാങ്ങാം, ഞാൻ ഈ പുസ്തകം വായിച്ചോട്ടെ, പാതിയിൽ നിർത്തിപ്പോകാൻ മനസ്സു വരുന്നില്ല. അറിയൂ, ശരീരത്തിൽ മാത്രമല്ലല്ലോ കാര്യം.
എ വി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രകാശൻ ചെന്തളം, കാര്യമ്പു വാണിയംപാറ, ബാലഗോപാലൻ കാഞ്ഞങ്ങാട്, അജയ് പ്രസീദ്, വിനു വേലാശ്വരം, എ വി പവിത്രൻ, മുകേഷ് വെള്ളിക്കോത്ത്, വിനീത് തട്ടുമ്മൽ, പ്രസാദ് വേലാശ്വരം എന്നിവർ തങ്ങളുടെ കവിതകൾ അവതരിപ്പിച്ചു. എം ചന്തുകുഞ്ഞി സ്വാഗതവും ടി പത്മനാഭൻ വേലാശ്വരം നന്ദിയും പറഞ്ഞു. കവിസമ്മേളനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kanhangad.